നമസ്കാരം, Sreeni Alakode. ഈ രാത്രിയിൽ വരുന്നത് നമുക്കേവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യം പറയാനാണേ. കഴിഞ്ഞ ദിവസേ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് തന്നൊരു സാധനമാണിത്. ഇതാ ഇത്. അപ്പോൾ രാത്രിയിൽ ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ എന്നോട് പറഞ്ഞു, ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയോ, ശ്രീനിക്ക് ഉപകാരപ്പെടുമെന്ന് പറഞ്ഞിട്ടാണ് തന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇത് ഉപയോഗിച്ച് നോക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ ഒരു യാത്രയിലാണ്. എന്താണെന്ന് മനസ്സിലായോ? ഇല്ലല്ലേ? എന്നാ വാ, നമുക്ക് എന്താണെന്ന് ഇപ്പോൾ മനസ്സിലാക്കി തരാം. ഒരു മിനിറ്റ്. ഇത് കണ്ടോ, നമ്മളിപ്പോൾ യാത്ര ചെയ്യാണ്. യാത്ര ചെയ്തിട്ട് വൈപ്പറൊക്കെ ഇട്ടിട്ട് പോലും ഇതാ ഈ മഴ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇതുപോലെ നിൽക്കുകയാണ്. ഇതാ ആ ഒരു ക്ലിയർ കിട്ടുന്നില്ല. അതാണ് ഇതൊക്കെ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നു. ഒരു രക്ഷയില്ല, നമുക്ക് മുമ്പോട്ടേക്ക് പോകാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട്. ഇതാ കണ്ടോ, മറ്റൊരു വണ്ടി ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഒന്നും മനസ്സിലാവില്ല കേട്ടോ. ആ ഒരു അവസ്ഥയിൽ നമ്മളിനി ഇത് പ്രയോഗിച്ച് നോക്കാൻ വേണ്ടി പോകുന്ന ഒരു വണ്ടി വരുന്നുണ്ട് കേട്ടോ. ആ വണ്ടിയുടെയും കൂടി ലൈറ്റ് കണ്ടോ, നമുക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇനിയിപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ആ ഇത് പരീക്ഷിക്കാൻ വേണ്ടി പോകട്ടോ. നമുക്കിത് പരീക്ഷിച്ചിട്ട് പോരാ. ഞാനൊന്ന് പുറത്ത് പോയിട്ട് നോക്കട്ടെ. ഇപ്പം റെഡിയാക്കി തരാം, ഒരു മിനിറ്റ്. അപ്പോൾ ഞാൻ കാറിൻ്റെ പുറത്തിറങ്ങി. എൻ്റെ കയ്യിൽ ഒരു ക്ലോത്ത് ഉണ്ട് കേട്ടോ. ക്ലോത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സാധാരണ കാറൊക്കെ തുടക്കുന്ന ക്ലോത്ത് ഇല്ല, നൈസ് ക്ലോത്ത്. ആ ക്ലോത്തിലേക്ക് ഞാൻ ഈ ലോഷൻ കുറച്ചെടുത്തിട്ട് ഇതാ ഈ ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ തേക്കുകയാണേ. നോക്കിയേ നോക്കിയേ, എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഈ നമുക്ക് ഗ്ലാസ് മൊത്തം തൂത്ത് നോക്കാം. ഒന്നുകൂടി ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഇതാ കണ്ടില്ലേ, സൂപ്പറായിട്ട് ഗ്ലാസ്സൊക്കെ നല്ലതായിട്ട് ക്ലീൻ ചെയ്തിട്ട് കുറച്ച് ഭാഗം കൂടി ഉണ്ട്, ഇപ്പം ശരിയാക്കി തരാം. അത് എൻ്റെ ഇപ്പോഴത്തെ ഭാഗം കൂടി നോക്കുക. അവിടെ അതാ കണ്ടില്ലേ, അവിടെ നന്നായിട്ട് നമുക്ക് അങ്ങോട്ട് കാണുന്നില്ല. അപ്പോൾ അത് ഞാനിപ്പം അത് ആ ലോഷൻ അവിടെ തൂക്കുകയാണ്. ആ നോക്കി, അതിന് ശേഷമുള്ള ഇതാ ഈ കാഴ്ച നിങ്ങൾ കാണും. നല്ല സൂപ്പറായിട്ടുണ്ട്. ഗ്ലാസ്സൊക്കെ നല്ല ക്ലീൻ ആണ്. ആ ഇവിടെയൊക്കെ കണ്ടോ നോക്കി, എത്ര ക്ലീനായിട്ടാണ് പുറത്തേക്ക് കാണുന്നത് നോക്കി. എന്തായാലും സൂപ്പർ സാധനമാണ്. അപ്പം ഇത് വേണ്ട ആളുകൾ ഈ നമ്പർ ഞാൻ അടിയിൽ കൊടുക്കാം. ഇദ്ദേഹത്തെ വിളിച്ചോ. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ഓർഡർ കൊടുത്താൽ നിങ്ങൾക്ക് കൊറിയറായിട്ടൊക്കെ അയച്ചു തരും. അപ്പോൾ ഒന്നും ആലോചിക്കാനുള്ള, രാത്രിയിലൊക്കെ വണ്ടി ഓടിക്കുന്ന ആളുകൾക്ക് ഏറ്റവും ഗുണകരമായ ഒരു ലോഷനാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. അപ്പോഴേ ലോഷൻ പക്ക സൂപ്പറാണ്, പെർഫെക്റ്റ് ആണ്. നമുക്ക് ഏവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനം തന്നെയാണ്. ഞാനെന്തായാലും ഉപയോഗിച്ച് നോക്കി നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതിൽ പരം തെളിവ് നമുക്ക് വേണ്ട. എന്തായാലും ഇത് രാത്രി യാത്ര നടത്തുന്ന ഡ്രൈവർമാർക്ക് ഏറെ ഗുണകരമാകുന്ന ഒരു ലോഷനാണ്. ആ ലോഷൻ ആവശ്യമുള്ളവർ താഴെ കാണുന്ന ഈ നമ്പറിൽ വിളിച്ചോ, അദ്ദേഹം അത് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.